بسم الله الرحمن الرحيم.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. കഴിഞ്ഞ റമദാനിൽ അൽഹംദുലില്ലാ ramalan 1 മുതൽ പെരുന്നാൾ ഉൾപ്പെടെയുള്ള ദിവസങ്ങളിൽ വളരെ നിർബന്ധപൂർവ്വം നമ്മൾ മനസ്സിലാക്കേണ്ട ഒരുപാട് മസ്അലകളും മറ്റുള്ള പല വിഷയങ്ങളും ചർച്ച ചെയ്തുകൊണ്ട് നിങ്ങളുമായി സംവദിക്കാൻ സാധിച്ചതിൽ വളരെയേറെ സന്തോഷമുണ്ട്. ഒരുപാട് ആളുകൾ ഈ റമദാൻ്റെ മുമ്പ് തന്നെ നമ്മുടെ മസായിലിനെ പ്രതീക്ഷിക്കുകയും പരിപാടികളില്ലേ എന്ന് അന്വേഷിക്കുകയും ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ ഇൻഷാ അല്ലാ ഈ ramalan മാസത്തിലും ഓരോ ദിവസവും നിങ്ങളിലേക്ക് നമ്മൾ പഠിക്കേണ്ട റമദാനുമായി ബന്ധപ്പെട്ടത് മാത്രമല്ല, ജീവിതത്തിൽ നിത്യജീവിതത്തിൽ നമുക്ക് ആവശ്യമുള്ള മസ്അലകളെ ചർച്ച ചെയ്യാനും റമദാനിൻ്റെ പവിത്രത നഷ്ടപ്പെടാതെ സൂക്ഷിക്കാൻ ആവശ്യമായ കാര്യങ്ങൾ വിശകലനം ചെയ്യാനുമൊക്കെ ഇൻഷാ അല്ലാ നിങ്ങളുടെ അടുത്തേക്ക് ഓരോ ദിവസവും Razi Visions പുതിയ പുതിയ വീഡിയോകളുമായി എത്തും. നിങ്ങളുടെ എല്ലാ പ്രാർത്ഥനകളും സഹകരണങ്ങളും ഉണ്ടായിരിക്കണമെന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. പരിശുദ്ധ ramalan മാസം ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് അനുഗ്രഹങ്ങളുടെ മാസം കൂടിയാണ്. സാധാരണഗതിയിൽ നമ്മളൊക്കെ ramalan മാസത്തെ വരവേൽക്കുമ്പോൾ ഒരു 30 ദിവസത്തെ നോമ്പനുഷ്ഠിക്കുക, ഖുർആൻ പാരായണം ചെയ്യുക, മറ്റുള്ള ഇബാദത്തുകളൊക്കെ ചെയ്യുക എന്നുള്ള ആ ഇബാദത്തുകളെ അധികരിപ്പിക്കാനുള്ള ഒരു മാസം എന്നുള്ള രീതിയിലാണ് റമദാനിനെ നമ്മൾ കാണുന്നത്. എന്നാൽ അതൊന്നുമല്ല യഥാർത്ഥത്തിൽ ramalan നോമ്പ് കൊണ്ടുള്ള ഉദ്ദേശം. അതൊന്നുമല്ല. പട്ടിണി കിടക്കുക എന്ന് പറയുമ്പോൾ ഇതല്ലാതെയും പല മതവിഭാഗങ്ങളിൽപ്പെട്ട ആളുകളും അവരുടേതായ നോമ്പുകൾ അനുഷ്ഠിക്കുന്നുണ്ട്, പട്ടിണി കിടക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഒരു മതവിഭാഗത്തിലും വിശ്വാസമില്ലാത്ത ആളുകൾ വരെ ശാരീരികമായ ചില ആരോഗ്യങ്ങൾക്ക് വേണ്ടി, ശാരീരികമായ ബുദ്ധിമുട്ട് ഒഴിവാവാൻ വേണ്ടിയൊക്കെ അവരും നോമ്പ് അനുഷ്ഠിക്കുന്നുണ്ട്. അപ്പോൾ നോമ്പ് എന്ന് പറഞ്ഞാൽ ഒരു പട്ടിണി കിടക്കുക എന്നതിലുപരിയായി വളരെ വലിയ ഒരു ലക്ഷ്യം നോമ്പിൻ്റെ പിന്നിലുണ്ട്. ഇപ്പോൾ നമുക്ക് അറഫയുടെ നോമ്പ്, അതുപോലെ മുഹറം 9, 10-ൻ്റെ നോമ്പ്, ഷാബാൻ 15-ൻ്റെ നോമ്പ്, ഇങ്ങനെ ഒരുപാട് സുന്നത്ത് നോമ്പുകളുണ്ട്. അതുപോലെ വ്യാഴാഴ്ചയും തിങ്കളാഴ്ചയും നോമ്പ്, ഇങ്ങനെയൊക്കെ ഉണ്ട്. ഇതൊക്കെ ഈ നോമ്പിൻ്റെ ഒക്കെ ഈ നോമ്പ് അനുഷ്ഠിക്കുന്നത് കൊണ്ട് എന്താണ് നേട്ടം എന്ന് ചർച്ച ചെയ്യപ്പെടുന്ന ഹദീസുകളൊക്കെ പരിശോധിച്ചാൽ സൃഷ്ടികൾക്കാണ്, ഈ നോമ്പ് അനുഷ്ഠിക്കുന്നവർക്കാണ് ഇതുകൊണ്ട് ദുന്യാവിലും ആഖിറത്തിലും നേട്ടമെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. കാരണം മുഹറം 9 10 അതിപ്പോൾ കഴിഞ്ഞുപോയ ഒരു വർഷത്തെ പാപവും വരാൻ പോകുന്ന ഒരു വർഷത്തെ പാപവും പൊറുക്കപ്പെടുകയാണ്. അള്ളാഹുവിന് അതുകൊണ്ട് നേട്ടമൊന്നുമില്ല. ആരാണോ നോമ്പ് അനുഷ്ഠിക്കുന്നത് അവർക്കതുകൊണ്ട് നേട്ടമുണ്ട്. അറഫൻ്റെ നോമ്പ്, അതുപോലെ പിന്നെ റജബ് 27-ൻ്റെ നോമ്പ്, ഷാബാൻ്റെ നോമ്പ്, ഇതുകൊണ്ടൊക്കെ ദോഷം പൊറുക്കപ്പെടുക, തിങ്കളാഴ്ച, വ്യാഴാഴ്ച നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പ്രസവിക്കപ്പെട്ട ദിവസം എന്നുള്ള നിലക്ക് തിങ്കളാഴ്ച, അതുകൊണ്ട് നമുക്ക് ഗുണം കിട്ടുകയാണ്. വ്യാഴാഴ്ച നമ്മുടെ അമലുകൾ ഉയർത്തുകയാണ്. അപ്പോൾ ആ സമയത്ത് നോമ്പുകാരനായിരിക്കെ നമ്മുടെ അമലുകൾ അള്ളാഹു സ്വീകരിക്കപ്പെടുന്ന, ഉയർത്തപ്പെടുന്ന സാഹചര്യം ഉണ്ടാവുക, അതുകൊണ്ടും നേട്ടം നമുക്കാണ്. അപ്പോൾ ഈ നേട്ടം പിന്നെ അള്ളാഹുവിന് എന്താണ് ഇതിൽ നേട്ടം എന്നുള്ളതാണ് നമ്മൾ ഈ റമദാൻ്റെ മുമ്പ് അല്ലെങ്കിൽ റമദാനിൻ്റെ സമയത്ത് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അള്ളാഹുവിൻ്റെ നേട്ടം എന്ന് പറഞ്ഞാൽ സൃഷ്ടി സൃഷ്ടാവിന് വേണ്ടി വളരെ അധ്വാനിക്കുന്ന ഒരു മാസം എന്നുള്ളതാണ്. കാരണം നമ്മളുടെ മക്കൾക്ക് വേണ്ടി, നമ്മളുടെ ഭാര്യയ്ക്ക് വേണ്ടിയൊക്കെ നമ്മൾ പറയാറുണ്ട്, എൻ്റെ കുട്ടിക്ക് അസുഖം ബാധിച്ചപ്പോൾ ഞാൻ 2 ദിവസം ശരിക്കും ഉറങ്ങിയിട്ടില്ല, ഭക്ഷണം ശരിക്കും കഴിച്ചിട്ടില്ല. എന്താ കാരണം? അസുഖം നമുക്കല്ലല്ലോ, ഭക്ഷണം കഴിക്കാൻ പാടില്ലാത്ത അല്ലെങ്കിൽ ഭക്ഷണം കഴിക്കാൻ ബുദ്ധിമുട്ടുള്ള ഒരു വിഷയമൊന്നും നമുക്കില്ല. അതേസമയം കുട്ടിക്ക് അങ്ങനെ സംഭവിച്ചപ്പോൾ കുട്ടിയോടുള്ള നമ്മുടെ സ്നേഹത്തിൻ്റെ അനന്തരഫലമായി ഭക്ഷണം നമ്മൾ ഒഴിവാക്കി, ഉറക്കം നമ്മൾ ഒഴിവാക്കി, ആ സ്നേഹപ്രകടനം നടത്തി, ആ സ്നേഹത്തിൻ്റെ തീവ്രത നമ്മൾ വെളിവാക്കി. യഥാർത്ഥത്തിൽ അസ്സൗമുലി വാന അജ്സി ബിഹി, നോമ്പ് എനിക്കുള്ളതാണ്, അതിന് പ്രതിഫലം നൽകുന്നവൻ ഞാനാണ് എന്ന് അള്ള പറഞ്ഞപ്പോൾ ഒരുപാട് ഇബാദത്തുകൾ അള്ളാഹുവിന് ചെയ്യുന്ന നമ്മെ സംബന്ധിച്ചിടത്തോളം നോമ്പിനെ മാത്രം പ്രത്യേകമാക്കിയിട്ട് അള്ളാഹു ഇങ്ങനെ പറഞ്ഞപ്പോൾ അതുകൊണ്ട് അള്ളാഹു ഉദ്ദേശിച്ചത് ramalan മാസത്തിലെ നോമ്പ് എന്നതിനെ വളരെയേറെ താല്പര്യത്തോടു കൂടിയാണ് സൃഷ്ടാവ് കാണുന്നത് എന്നാണ്. നിസ്കാരം പോലെയല്ല, അതുപോലെ ഹജ്ജ് പോലെയല്ല, സക്കാത്ത് പോലെയല്ല, സ്വദഖ പോലെയല്ല, അതൊക്കെ അള്ളാഹുവിന് തന്നെയാണ്, ലില്ലാഹി തആലയാണ്. പക്ഷെ അതിൽ നിന്ന് വ്യത്യസ്തമായി നോമ്പിനോടൊരു പ്രത്യേക താല്പര്യം അള്ളാഹ്ക്കുണ്ട്. എന്താ കാരണം? സൃഷ്ടി സൃഷ്ടാവിന് വേണ്ടി അവൻ്റെ പ്രഭാതം മുതൽ പ്രദോഷം വരെ, അവൻ്റെ പിന്നെ വൈകുന്നേരം മഗ്‌രിബോടുകൂടി അത്രയും സമയം ഭക്ഷണപാനീയങ്ങളൊക്കെ ഒഴിവാക്കി, അവൻ്റെ വികാര വിചാരങ്ങൾ മുഴുവനും മാറ്റി നിർത്തി, അവൻ്റെ ഇഷ്ടങ്ങൾ വിനോദങ്ങളൊക്കെ മാറ്റിവെച്ച് സൃഷ്ടാവിന് വേണ്ടി, ലില്ലാഹി തആല എന്ന് പറഞ്ഞാൽ അങ്ങനെയാണല്ലോ, സൃഷ്ടാവിന് വേണ്ടി അധ്വാനിക്കണം. ഇത് നമ്മുടെ കിതാബുകളിലൊക്കെ രേഖപ്പെടുത്തിയ ഒരു സംഗതി തന്നെയാണ്. നമ്മൾ പിന്നെ നമ്മളുടേതായിട്ട് അല്ലെങ്കിൽ നമ്മൾ സ്വന്തമായിട്ടുള്ള നമ്മളുടെ ഒരു യുക്തിക്കനുസരിച്ച് നോമ്പിനെ വ്യാഖ്യാനിക്കപ്പെടില്ല. മഹാനായ ഫഖ്റുദ്ദീനുർ റാസി റഹിമഹുല്ലയെ സംബന്ധിച്ച് അദ്ദേഹം പറഞ്ഞതായി ബഹുമാനപ്പെട്ട ഇബ്നു ഹജറുൽ ഹൈത്തമി റഹിമഹുല്ലയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ശിഷ്യൻ മഹാനായ മഖ്ദൂം അദ്ദേഹത്തിൻ്റെ കിതാബിൽ രേഖപ്പെടുത്തിയതായിട്ട് കാണാം. അജ്മാ അസ്ഹാബുന അൽ മുത്തക്കല്ലിമൂന അല അന്നമൻ അബദല്ലാഹ ത്വമഅൻ ഫിൽ ജന്നത്തി ഔ ഖൗഫൻ മിനന്നാർ ലം യസിഹ ഇബാദത്തുഹു. അജ്മാ അസ്ഹാബുനൽ മുത്തക്കല്ലിമൂന, നമ്മുടെ അസ്ഹാബുകൾ ഏകോപിച്ച് അവരൊന്നായിട്ട് പറഞ്ഞിട്ടുണ്ട്, അല അന്നമൻ അബദല്ലാഹ ത്വമഅൻ ഫിൽ ജന്ന, ഒരാൾ സ്വർഗത്തെ ആഗ്രഹിച്ചുകൊണ്ട് ഇബാദത്ത് ചെയ്താൽ, നമ്മൾ നല്ല മനസ്സിലാക്കേണ്ട ഒരു വസ്തുതയാണ്, സ്വർഗത്തെ ഒരാൾ ആഗ്രഹിച്ചുകൊണ്ട് ഇബാദത്ത് ചെയ്താൽ അവൻ്റെ ഇബാദത്തിൻ്റെ ലക്ഷ്യം സ്വർഗത്തിൽ കടക്കണം എന്നുള്ളതാണ്, അല്ലാതെ അള്ളാഹു ലക്ഷ്യമല്ല അല്ലെങ്കിൽ മറ്റുള്ള ഒന്നല്ല. സ്വർഗം കിട്ടണം സ്വർഗം കിട്ടണം എന്നുള്ളൊരു താല്പര്യം മാത്രമാണ് അവനക്കുള്ളത്. അങ്ങനെ ആഗ്രഹിച്ചുകൊണ്ട് ഒരാൾ നോമ്പ് നോറ്റാൽ, ഒരാൾ നിസ്കരിച്ചാൽ, ഒരാൾ സക്കാത്ത് കൊടുത്താൽ, ഒരാൾ ഹജ്ജ് ചെയ്താൽ, അങ്ങനെയൊക്കെ ചെയ്താൽ ഔ ഖൗഫൻ മിനന്നാരി, അല്ലെങ്കിൽ നരകത്തെ ഭയപ്പെട്ടുകൊണ്ട്, നരകത്തിൽ കടക്കുമല്ലോ എന്നുള്ള പേടി കൊണ്ട് നമ്മൾ നോമ്പ് പറ്റു, അല്ലെങ്കിൽ നരകത്തിൽ കടക്കുമല്ലോ എന്നുള്ള പേടി കൊണ്ട് നമ്മൾ ഹജ്ജ് ചെയ്തു, നിസ്കരിച്ചു. നിസ്കാരത്തിൻ്റെ ലക്ഷ്യം നരകം എന്ന് പറയുന്ന ആ തീകുണ്ടാരത്തിൽ നമ്മൾ എത്തരുത് എന്നുള്ളതാണ്. ബാക്കി എന്ത് കിട്ടിയാലും വേണ്ടില്ല, കിട്ടിയാലും വേണ്ടില്ല, നരകത്തിലിടരുത്. അതാണ് നിസ്കാരത്തിൻ്റെ ലക്ഷ്യം, അല്ലെങ്കിൽ അതാണ് നോമ്പിൻ്റെ ലക്ഷ്യം. പട്ടിണി കിടക്കുന്നത് അതിനാണ്. നമ്മളിപ്പോൾ നോമ്പ് അനുഷ്ഠിക്കുന്നത് അതിനാണ്. എന്തിന്? നരകത്തിൽ പോകരുത് എന്നുള്ള ലക്ഷ്യം കൊണ്ടാണ്. അങ്ങനെ വന്നാൽ ഔ ഖൗഫൻ മിനന്നാർ, അല്ലെങ്കിൽ നരകത്തെ ഭയപ്പെട്ടുകൊണ്ട് ഒരാൾ ഇബാദത്ത് ചെയ്താൽ ലം യസിഹ ഇബാദത്തുഹു, അവൻ്റെ ഇബാദത്ത് സ്വഹീഹാവുകയില്ല എന്ന് മഹാനായ ഫഖ്റുർ റാസി റഹിമഹുല്ല പറഞ്ഞു എന്ന് സൈനുദ്ദീൻ മഖ്ദൂം, നമ്മുടെ നാട്ടുകാരനായ സൈനുദ്ദീൻ മഖ്ദൂം അദ്ദേഹത്തിൻ്റെ കിതാബിൽ രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് എന്താണ്? നമ്മൾ സ്വർഗത്തെ പ്രതീക്ഷിക്കേണ്ട, നരകത്തെ ഭയപ്പെടേണ്ട എന്നുള്ള അർത്ഥത്തിലല്ല. പക്ഷേ ഇബാദത്തിൻ്റെ പരമമായ ലക്ഷ്യം അള്ളാഹുവിനോടുള്ള മഹബത്താണ്, അള്ളയാണ് ലക്ഷ്യം എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. ഇപ്പം നോമ്പ് നോൽക്കാണ് നമ്മൾ, നമ്മുടെ ലക്ഷ്യം ഈ നോമ്പിന് ഒരുപാട് കൂലിയുണ്ടല്ലോ, അങ്ങനെ കൂലിക്ക് വേണ്ടി പണിയെടുക്കുന്ന ബംഗാളികളെ പോലെ ആവാതെ അള്ളാഹുവിനെ പ്രതീക്ഷിച്ചുകൊണ്ട് അപ്പം നോമ്പിനൊരു ലദ്ദത്തുണ്ടാവും. അതാണ് ഇബാദത്തിൻ്റെ രസം എന്ന് പറഞ്ഞത്. നോമ്പിനൊരു രസം ഉണ്ടാവും. അള്ളാഹിനെ പ്രതീക്ഷിച്ച് നോമ്പ് നോൽക്കുക, അള്ളാഹുവിനോടുള്ള മഹബത്ത്. എൻ്റെ റബ്ബ് ലില്ലാഹി തആല എന്ന് പറഞ്ഞാൽ എൻ്റെ റബ്ബിന് വേണ്ടി എന്നാണ്, എൻ്റെ അള്ളാഹുവിന് വേണ്ടി ഞാൻ പട്ടിണി കിടക്കുകയാണ്, എനിക്ക് ഭക്ഷണം കിട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല, വെള്ളം കുടിച്ചില്ലെങ്കിലും കുഴപ്പമില്ല. എന്താ കാരണം? റബ്ബിന് വേണ്ടിയാണ്. രാത്രി ഉറക്കൊഴിക്കുകയാണ് ramalan മാസത്തിൽ. ഭാര്യയെ പ്രസവവാർഡിലേക്ക് കൊണ്ടുപോയപ്പോൾ നേരം വെളുക്കുന്നവരെ പ്രസവിച്ചിട്ടില്ല. ഒരു പോള കണ്ണടക്കാതെ അതിൻ്റെ പുറത്ത് ഉറക്കമൊഴിച്ചിരുന്നു. ആരും കൂലി തരുമെന്ന് പറഞ്ഞിട്ടല്ല, ആണെന്ന് നമുക്ക് അഭിപ്രായമില്ലല്ലോ. ആരും നമുക്ക് പറഞ്ഞു തരില്ല ഇന്ന് രാത്രി ഉറക്കമൊഴിച്ചാൽ എനിക്ക് കൂലി തരാം. പിന്നെ എന്തിനു ഉറക്കമൊഴിച്ചു? അത് നമുക്ക് നമ്മുടെ ഭാര്യയെ നല്ല സ്നേഹമുണ്ട്, ഇഷ്ടമുണ്ട്, അവൾക്കൊരു ബുദ്ധിമുട്ട് വന്നപ്പോൾ നമുക്ക് ഉറങ്ങാൻ സാധിക്കണില്ല. ഇതിനേക്കാൾ സ്നേഹിക്കപ്പെടേണ്ട നമ്മുടെ ഇലാഹ് വളരെ വലിയ റഹ്മത്ത് ramalan മാസത്തിൽ നമുക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നോമ്പിൻ്റെ പരമമായ ലക്ഷ്യം നമ്മുടെ നിയ്യത്തിൽ ഉണ്ടാവേണ്ടത് അള്ളാഹുവിനോടുള്ള സ്നേഹമാണ്. എൻ്റെ റബ്ബിന് വേണ്ടി 11 മാസം ഞാൻ നന്നായിട്ട് ഭക്ഷണം കഴിച്ച് സുഭിക്ഷമായി ജീവിച്ചു. ഇനി ഒരു മാസം എൻ്റെ റബ്ബിന് വേണ്ടി ഇതൊക്കെ മാറ്റി നിർത്തുക, എന്നിട്ട് ആ റബ്ബിനോടുള്ള മഹബത്ത് വെളിവാക്കുക. പട്ടിണി കടന്നുകൊണ്ട് അള്ളാഹുവിൻ്റെ ദറജ ഒരിക്കലും ഉയരില്ല. നമുക്കാണ് ഗുണം, നമ്മൾ ആ മഹബത്ത് പ്രകടിപ്പിക്കുകയാണ് എന്നുള്ളൊരു ബോധമുണ്ടായിരിക്കണം ഇൻഷാ അള്ളാ. ആ ബോധത്തോടു കൂടിയാണ് നമ്മൾ റമദാനിൽ നോമ്പ് നോൽക്കേണ്ടത്. ആ ബോധത്തോടു കൂടിയാണ് നമ്മൾ മസലകളെ പഠിക്കേണ്ടത്. നോമ്പിൻ്റെ ബാഹ്യമായ വിഷയങ്ങൾ, അതുപോലെ ജീവിതത്തിൻ്റെ ബാഹ്യമായ കാര്യങ്ങളൊക്കെ നന്നാക്കാനാണ് മസലകൾ, പുറം നന്നാക്കാനാണ്. ഒരിക്കലും അകം മസലകളെ കൊണ്ട് നന്നാവൂല. മസലകളെ കൊണ്ട് പുറത്തുള്ള നമ്മുടെ മോടി വർദ്ധിപ്പിക്കാൻ പറ്റും. ഇബാദത്തുകൾ കേടുപാടില്ലാതെ നല്ല രീതിയിൽ അവതരിപ്പിക്കാൻ പറ്റും മസലകളെ കൊണ്ട്. പക്ഷേ അതിൻ്റെ കാമ്പ് ഉള്ളിലാണ്. ആ ഉള്ള് ഒന്നാമത്തെ ദിവസം തന്നെ നന്നാക്കുക. നാളെ മുതൽ മസലകൾ ചർച്ച ചെയ്യുമ്പോൾ ആ മസലകൾ നിങ്ങൾക്ക് ഉപകാരം കിട്ടണമെങ്കിൽ അകം നന്നായാൽ പുറം കൂടി നമ്മൾ മസലകളെ കൂടി നന്നാക്കുമ്പോൾ നോമ്പ് നല്ല കരുത്തുറ്റ സൗമ്, അള്ളാഹു ഉദ്ദേശിച്ചതുപോലെ നല്ല നോമ്പുകാരായി മാറാൻ പറ്റും. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.